ഞാനിപ്പോൾ ഉള്ളത് palakad ജില്ലയിൽ kollangode Vellarimedu എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങൾ മഴ പ്രതീക്ഷിച്ചാണ് വന്നത്. എറണാകുളത്ത് ഭയങ്കര മഴ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അത് ആ വെള്ളച്ചാട്ടം, അവിടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മഴയില്ല. ഇപ്പോൾ മഴ ഭയങ്കര കുറവായതുകൊണ്ട് ഇപ്പോൾ പ്രകൃതി ആസ്വദിക്കാം. പിന്നെ ഞാൻ വന്ന സമയത്തുണ്ടല്ലോ മയിലുണ്ടായിരുന്നു ഇവിടെ. നല്ല മയിലിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്, നല്ല പീലിയുള്ള നല്ല മയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയി. ഇപ്പോൾ ഇനിയിപ്പോൾ വേണമെങ്കിൽ അങ്ങോട്ട് നടക്കാം. അവിടെ ഒരു ചെറിയൊരു അരുവിയുണ്ട് 200 മീറ്റർ മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചാൽ എന്തായാലും ഇവിടെ വരെ വന്നാണല്ലോ. അടിപൊളി സ്ഥലമല്ലേ, നല്ലൊരു ക്ലൈമറ്റ്. palakad ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അട്ടപ്പാടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും kollangode മെയിൻ സ്ഥലത്തേക്ക് പോകാൻ പോകുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇതാണ് ആ വെള്ളച്ചാട്ടം ഉണ്ടാവേണ്ടിയിരുന്ന സ്ഥലം. പക്ഷേ മഴയില്ലാത്ത കാരണം വെള്ളച്ചാട്ടമില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ അരുവിയുണ്ട്, ഈ വഴി 200 മീറ്റർ കിടക്കണം, അങ്ങോട്ട് പോവാം.
അരുവിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ചെറിയൊരു വെള്ളക്കെട്ടാണിത്. ഇതിനു മുമ്പ് വന്ന ആരോ ചെയ്തു വെച്ചിട്ട് പോയതാണ് കേട്ടോ ഇത്.
സാഹസികത നിറഞ്ഞ യാത്ര എന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും വണ്ടി പോകുന്നൊരു വഴിയാണ്. പക്ഷെ ഇവിടെ ഒരു അരുവിയുണ്ട്. അരുവിയിലേക്ക് പോകാനായിട്ടുള്ള നടത്തമാണ് ഞങ്ങൾ നടക്കുന്നത്. അമ്മയും നേഹയും ഡോണും പോയി. ഇപ്പം ഞാൻ പുറകെ നടക്കുവാണ് വീഡിയോ എടുക്കാനായിട്ട്. 200 മീറ്റർ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ആ പറഞ്ഞ സ്ഥലത്തുനിന്ന് 200 മീറ്ററാണ് ആ അരുവിയിലേക്കുള്ളത്. അരുവി കാണിക്കാം. അരുവി കാണാനാണ് വന്നത് ശരിക്കും. പക്ഷേ ഒരു തരി വെള്ളം ഒന്നുമില്ല. വെള്ളം എന്ന് പറയുന്ന സാധനമില്ല ഇവിടെ. മറ്റേ ഉണങ്ങി കിടക്കുവാണ്. നോക്കി ഇതുണ്ട്, ഇവർ കുറേ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില്ലകളും ഇപ്പോൾ പാറകൾ മാത്രമേ ഉള്ളൂ, വെള്ളം എന്ന് പറയുന്ന സാധനമില്ല. പക്ഷെ നമ്മുടെ അവിടെ ഭയങ്കര മഴ കേട്ടോ. ഞാൻ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അപ്പം പറഞ്ഞു ഭയങ്കര മഴയാണ്. പക്ഷേ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര മനോഹരമായിരുന്നു ഈ സ്ഥലം. പക്ഷേ ഭാഗ്യമില്ലാണ്ടായിപ്പോയി. ഈ വ്ളോഗേഴ്സിനും അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് ഭാഗ്യമാണ് വേണ്ടത്. ചില കാര്യങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് കറക്റ്റായിട്ട് കിട്ടും, ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. ഞാൻ മഴയായതുകൊണ്ടാണ് വന്നത് ശരിക്കും. കാരണം നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കുമല്ലോ ഈ മഴയ്ക്ക് പെയ്യുമ്പോൾ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളൊക്കെ. പക്ഷേ ഒന്നും നടന്നില്ല. ബാ പോവാ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.
മയിലിരിപ്പുണ്ടേ, നേരത്തെ കണ്ട മയിൽ. ഞാനതിനെ ഉപദ്രവിക്കാനില്ല, മാറി ഒരു സൈഡിൽ കിടന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നേരത്തെ ഇവിടെ ഇരുന്നതാണ്. അപ്പോൾ ഡോൺ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അത് പറന്നുപോയി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അത് കൂടി പോയിട്ട് കിട്ടുമോയെന്നറിയാലോ. നല്ല രസമുണ്ട് അതിൻ്റെ, നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. നല്ല വാലൊക്കെ ആയിട്ട് നോക്കി കാണിച്ചു തരാൻ കാണാൻ പറ്റുന്നുണ്ട്. എന്ത് സാധനത്തിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, അത് അതിൻ്റെ ഇഷ്ടത്തിന് നടക്കട്ടെ. നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം.
ഞങ്ങൾ തിരിച്ചു പോണ വഴിയിൽ ഒരുപാട് ഏക്കറിലുള്ള തെങ്ങും തോപ്പാണ് കാണുന്നത്. അവിടെ ആളുകൾ തേങ്ങ പൊതിക്കുന്നുണ്ട്. എന്തോരം തേങ്ങയാണെന്ന് നോക്കിയാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാവും. ഇത് പാലക്കാട്, പൊള്ളാച്ചി, തമിഴ്നാട് ഏരിയകളിലാണ് കൂടുതൽ തെങ്ങും തേങ്ങയും കാണുന്നത്. എന്ത് രസമല്ലേ.
ഞങ്ങളിങ്ങനെ പോണ സമയത്തുണ്ടല്ലോ വളരെ മനോഹരമായിട്ടുള്ളൊരു കളം കണ്ട് നെല്ല് പുള്ളി ചവിട്ടി മെതിച്ച് അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ വൈക്കോല് മാറ്റിയിടുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കാണാൻ. നോക്കി, ഓലപ്പെരയാണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. നടന്നു വന്നോട്ടെ എന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക്. ഭയങ്കര palakad നെല്ലറ എന്നല്ലേ പറയല്ലേ. ഓ, ഇവിടുത്തെ ഷീറ്റ് ഇട്ടിട്ടില്ലല്ലേ? ഷീ നല്ല രസമുണ്ടല്ലോ കാണാൻ. ചേട്ടനോട്ടോ എനിക്ക് പറഞ്ഞു ചേട്ടൻ ജോലി ചെയ്യുന്നു, ഫോട്ടോ എടുത്തിട്ട്. ഈ വീടിന് ഇപ്പം എത്ര പഴക്കമുണ്ടാവും? പഴക്കം എത്ര വർഷം മുന്നാടി എന്താ ഇത്? ആ ഓക്കെ, ഒരു 10-30 വർഷം പഴക്കം ഇരിക്കും. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് palakad. Palakad എന്ന് കണ്ടപ്പോൾ kollangode പോകുന്ന വഴിക്ക് കണ്ടൊരു സ്ഥലമാണ് കേട്ടോ. ഒരു കളമാണേ, കണ്ടോ, ഒരു മെതിച്ച് നെല്ലൊക്കെ അത് ഉണക്കാനിട്ടേക്കുവാണ്. അപ്പോൾ ഇതിനൊരു 60-70 വർഷം പഴക്കമുണ്ട് ഈ ഒരു കുഞ്ഞു വീട്ടിന്, ഓല വീട്ടിന് കേട്ടോ. നല്ല ഭംഗിയില്ലാണ് അല്ലേ? അപ്പോൾ എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, kollangode നിന്ന് kollangode തന്നെ വേറെ വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഓക്കെ ചേട്ടാ, പോട്ടെ എന്നാ. Thank you ചേട്ടാ, thank you.
ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് പോകുന്ന സമയത്തുണ്ടല്ലോ, പോകുന്ന വഴിയിൽ ഒരു താമരക്കുളം എന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ ഭയങ്കര മനോഹരമായിട്ടൊരു താമരക്കുളം കേട്ടോ. നോക്കി എന്ത് രസമാണെന്നുള്ളത്, നല്ല ഭംഗിയില്ലേ അല്ലേ? അവിടെ മഴ, മലകൾ, ഇവിടെ താമരക്കുളം, നല്ല രസമുണ്ടല്ലേ? ഭയങ്കര പഴമ, അല്ലെങ്കിൽ എന്താ പറയുക, ഇത്രയും വലിയൊരു താമരക്കുളം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര മനോഹരമല്ലേ? നോക്കിയേ, ആ ഭാഗത്തൊക്കെ ഉണ്ട് കൂടുതൽ. ഞാൻ ഇറങ്ങണ്ട കേട്ടോ, ഇറങ്ങി ചിലപ്പോൾ താന്നു പോകും അല്ലേ? ഇത് രസമൊക്കെ. അവിടെ ഭക്ഷണം കഴിച്ചു
ഞങ്ങളിപ്പോൾ പോകുന്നത് പാലക്കാടുള്ള ഒരു കളത്തിലേക്കാണ് കേട്ടോ.
കണ്ടോ?
കളത്തിൻ്റെ ബാക്കിലെ സൈഡാണ് ഈ കാണുന്നത്. വളരെ മനോഹരമല്ല, പാടമാണ് കേട്ടോ മൊത്തം. അതിൻ്റെ ബാക്കിൽ മലയാണ്. ഇതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം എന്ന് പറയുന്നത്. പാലക്കാട് കൊല്ലങ്കോടുള്ള സ്ഥലത്തെ പെരിങ്ങോട്ടുശ്ശേരി കളം എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ പണ്ട് നെല്ല് ഉണക്കിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ സ്ഥലം കാണാനും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുവാനുമാണ് കേട്ടോ. ഉച്ചക്കലത്തെ ഭക്ഷണം ഈ പാലക്കാടുള്ള പെരിങ്ങോട്ടുശ്ശേരിയിലെ കളത്തിൽ നിന്നാണ് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഭയങ്കര മനോഹരമല്ലേ ഈ സ്ഥലം? ഒന്ന് നോക്കിയാൽ ഒരുപാട് പേര് വന്ന് കണ്ട് ആസ്വദിച്ച് പോകുന്നൊരു സ്ഥലമാണ്. അതനുസരിച്ചിട്ട് ഇവർ ഇത് നന്നായി നോക്കുന്നുണ്ട് അല്ലേ? എന്താല്ലേ ഭംഗി നോക്കിയ പാലക്കാടിൻ്റെ.
ഈ ഒരു ഭാഗം കാണാൻ ഭയങ്കര മനോഹരമാണേ അല്ലേ? ഭയങ്കര രസമല്ലേ? നേക്കെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. വല്ല തോക്കും കൊണ്ട് അവർ വെടിവെച്ചിട്ടോന്നാണ് എനിക്ക് പേടി. അങ്ങോട്ട് പോണതിന് കുഴപ്പമില്ല, ഇവിടെ ഓപ്പണാണ്. പിന്നെ മറ്റേ ഇത് കെട്ടിയിട്ടുണ്ട്, കരണ്ടിൻ്റെ സംഭവം കിട്ടിയിട്ടുണ്ട്. അത് എർത്തടിച്ചാവണ്ടെന്ന് വെച്ചാൽ എനിക്ക് പോണോക്കി. ചെല്ലപ്പഞ്ചാൻ്റെ ചായക്കട കൂടിയാണ് വന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ എടുക്കാമല്ലോ വെച്ചാൽ അപ്പോഴേക്കും ചായയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ ചോറിനുന്ന സമയത്തും അല്ല ഇവിടെ വന്നേക്കുന്നത്. ചോറിനുന്ന സമയം 12 മണിയാണല്ലോ, ഞങ്ങളിപ്പോൾ 11:30-ക്കാണ് വന്നേക്കുന്നത്. മര്യാദയ്ക്ക് അവിടെ നിർത്തി ചായ കുടിച്ചിട്ട് ഇവിടെ വന്ന് ചോറ് നിന്നിട്ട് പോയാൽ മതി. പക്ഷേ നേഹ പറഞ്ഞു ഇവിടെ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ചായ കുടിക്കാം. നേക്കെല്ലാം തലതിരിവാണല്ലോ. മതി വാ. ശരിക്കും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കേരളത്തിൽ എനിക്ക് തോന്നുന്നു palakad മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടെ നെൽകൃഷി ചെയ്യുന്നതിൻ്റെ നേരെ മുകളിൽ നോക്കി മല അല്ലേ? നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. പല ആളുകളും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ palakad. എല്ലാവരും വിചാരം palakad പ്രത്യേകിച്ചൊന്നുമില്ല കാണാൻ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം ഭയങ്കര മനോഹരമാണ്. കാരണം നല്ല എന്താ പറയുക, ഒരു കറക്റ്റ് ഒരു ലെവലിൽ തന്നെയാണ് ഇവർ എന്താണ് നെല്ല് വിതച്ചേക്കുന്നത്. പൊങ്ങി വന്നേക്കുന്ന നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി അല്ലേ? നെല്ലൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ചെറിയതാണ്. എൻ്റെ നാട്ടിൽ കടമക്കുടിയിൽ നമ്മുടെ ഇത്ര ഉണ്ടാവും, ഇത്ര ഹൈറ്റിൽ. ഇപ്പോൾ ഈ ഇത്ര ഹൈറ്റിലായിരിക്കുള്ളൂ നെല്ല് അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ. പക്ഷെ ഇപ്പോൾ ഇവിടെ നോക്കി നെല്ലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്, വളരെ ഹൈറ്റ് കുറവാണ്. പക്ഷെ അതനുസരിച്ച് അത്യാവശ്യം കൂടുതലും നെല്ല് കണ്ട നെല്ല് ഉണ്ടായിട്ടുണ്ട്. നോക്കി ഇവിടെ 2-3 ദിവസമായി ഇവർ പറയുന്നത് മഴ കിട്ടിയിട്ടെന്നാണ്. അതുകൊണ്ട് ഒരു എന്താ മഴയുടെ ഒരു ഭംഗിയില്ല. ഒരു അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇവിടെ. പിന്നെ ആ ഒരു മലയും പിന്നെ ഒരു ചെറിയൊരു കോടയുടെ ഒരു ചെറിയൊരു തണുപ്പുണ്ട്, പക്ഷെ ചൂടുണ്ട് നമുക്ക്. ഞാൻ വേർക്കുന്നുണ്ട്. പെരിങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ ബാക്കിലായിട്ട് കാണുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും മഴയത്ത് ഇത് അവിടെ വെള്ളച്ചാട്ടം കണ്ടോ, ചെറുതായിട്ട് വെള്ളച്ചാട്ടം വരുന്നതാണ്. അവിടെ നല്ല അതിശക്തമായിട്ട് വെള്ളച്ചാട്ടം ഉണ്ടാവും മഴ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോൾ വളരെ കുറവാണ് മഴ. 2-3 ദിവസമായിട്ട് മഴയില്ലാത്തത് കാരണം ഇപ്പോൾ വെള്ളച്ചാട്ടമില്ല. അതുകൊണ്ടാണ് ഇത് കാണിക്കാൻ പറ്റാത്തത്. അപ്പം ഞങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ തിരിച്ചു പോകും. കാരണം 11 നമുക്ക് ഇനി പൊള്ളാച്ചി പോകണം. പൊള്ളാച്ചി പോകേണ്ടതുള്ളത് കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കില്ല. ചിലപ്പോൾ ചേട്ടൻ്റെ ചായക്കടയിൽ കയറിയിട്ട് ഞങ്ങൾ ചിലപ്പോൾ അപ്പം തന്നെ പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാം. ഒരു പഴയ ഒരു തനിമില്ലേ, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു പ്രത്യേക ഭംഗിയാണല്ലോ അതിന് അല്ലേ? അപ്പോൾ നമുക്ക് അത് അങ്ങോട്ട് പോകാം കേട്ടോ.
അമ്മയും മരുമോളും കൂടി എന്താണ് അവിടെ പരിപാടി?
ആ വീട്ടിലോട്ട് നോക്കിയിട്ട് അവിടെ എന്താ എന്താ?
ഞാൻ വിചാരിച്ചു പൂച്ചയെന്നാണ് വിചാരിച്ചു, പറയുന്നത് പട്ടിയാന്ന് എനിക്ക് തോന്നി. പിന്നെ രണ്ടടി അങ്ങോട്ട് കൊടുത്തപ്പോഴേക്ക് വഴക്ക് പറഞ്ഞുകൊണ്ട് അതിന് അതിന്റെ പുറകിൽ പാത്തിരിക്കേണ്ട നിന്റെ വണ്ടിയുടെ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നേരത്തെ ഭക്ഷണം കഴിക്കാനാണ് വന്നതെന്നും. ഇവിടെ നല്ല തൂശനിലയിൽ നല്ല ചോറും നല്ല കറികളും നിലത്തിരുന്നോ അല്ലെങ്കിൽ അവിടുത്തെ മേശയിലിരുന്നോ നമുക്ക് കഴിക്കാം. ഞാൻ നിലത്തിരുന്നാണ് കഴിച്ചത്. കാരണം ഇതുപോലത്തെ ഒരു കളത്തിലൊക്കെ വരുമ്പോൾ പഴയൊരു തനിമയിൽ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ നല്ല രുചിയുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇവിടെ എപ്പോഴും അവൈലബിൾ ആണ്, പക്ഷെ വളരെ കുറച്ച് പേർക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ബ്രോയാണ് ചോറിട്ട് തരുന്നത്. കറികൾ ഒലത്തുണ്ട്, ക്യാബേജ് ഉണ്ട്, എരിശ്ശേരി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പപ്പടം, അച്ചാറ്, അവസാനം പായസമുണ്ട് കേട്ടോ. ഒരു ഊണിന് 60 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറുമാണ്, അതേപോലത്തുള്ള ഭക്ഷണം കിട്ടുന്ന ഏരിയ കൂടിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ പിന്നെ അടുത്ത് ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. വളരെ നല്ലൊരു മനോഹരമായ ഫുഡാണിത്. അതും ഇതേപോലത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു കാര്യമല്ലേ, അല്ലേ? എന്ത് രസം നോക്കി. ഈ ഒരു കളത്തിൻ്റെ ഫ്രണ്ടിൽ, ബാക്കിൽ മല, അതിൻ്റെ ഫ്രണ്ടിൽ പാടം, എന്തൊരു രസമല്ലേ. ഇവരാണെങ്കിൽ നന്നായിട്ട് നമ്മളെ സർവീസ് ചെയ്യും കേട്ടോ. ഫുഡ് നന്നായിട്ട് വിളമ്പി തന്ന് നല്ല രുചികളുള്ള കറികളെല്ലാം തന്ന്. അപ്പോൾ വളരെ മനോഹരമാണ്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ പെരിങ്ങോട്ടുശ്ശേരി മനയിൽ വരിക. palakad kollangode ആണ് സ്ഥലം കേട്ടോ. മറന്നു പോകരുത്. വളരെ നല്ലൊരു മനോഹരമായ കാഴ്ച നിങ്ങളെ സമ്മാനിക്കും. വേറൊരു ലോകത്തോട്ട് നമ്മളെ കൊണ്ടുപോകും.
ശരിക്കും നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ, അമ്മയും നേഹയും ഡോണും കഴിച്ചില്ല. നല്ല ഭക്ഷണം, നല്ല സർവീസാണ് അവരുടെ. അവരിവിടെ ഹോം സ്റ്റേ ഒക്കെ റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ വരുവാന്നുണ്ടെങ്കിൽ, താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെരിങ്ങോട്ടുശ്ശേരി കളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ആ പയ്യനില്ലേ, ആ പയ്യനൊക്കെ ഉണ്ടാവും. പയ്യൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരും. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഗോവിന്ദപുരം ടച്ച് ചെയ്തിട്ട് പൊള്ളാച്ചിക്ക് പോകണം. അടുത്ത പൊള്ളാച്ചിയിൽ വീഡിയോ കാണാം. ടേക്ക് കെയർ, ടേക്ക് കെയർ വേണ്ട, അല്ല സോറി, അടുത്ത കാണാം. ബൈ. വണ്ടി അവിടെ ഇട്ടേക്കുക.